ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. നമ്മൾ പലരും ഇതുപോലെ ഹെന്നയും ഡൈ ഒക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോൾ സൈഡ് എഫക്ട്സും അലർജിയും എന്ന് വേണ്ട മുടി കൊഴിച്ചിലും താരനൊക്കെ വരാറുണ്ട്. ഇന്നിപ്പം നമ്മൾ നാച്ചുറലായിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണ് കാണിക്കുന്നത്. അത് നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലുള്ള പനിക്കൂർക്ക കൊണ്ടാണ്. അപ്പോൾ സർവ്വരോഗശമനി എന്ന ആണ് ഈ ചെടിക്ക് പറയുന്നത്. കാരണം കുട്ടികളുടെ മിക്ക രോഗങ്ങളും ഇത് മാറ്റാനായിട്ട് സാധിക്കും. ചുമ, കഫക്കെട്ട്, അതുപോലെ തന്നെ പനി, ജലദോഷം എന്ന് വേണ്ട വയറുവേദന പോലും കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ കുളിപ്പിക്കുമ്പം ഈ ഒരു ഇലയിട്ട് കുളിപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ്. എൻ്റെ മോനൊക്കെ കുഞ്ഞിലെ ഞാൻ കുളിപ്പിക്കാൻ നേരത്ത് ഒരു കലം വെള്ളം വെയിലത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ ഇലയിട്ടിട്ട് ഒന്ന് ചൂടാകുമ്പം നല്ലപോലെ ഒന്ന് ചൂടാകുമ്പോൾ എടുത്ത് കുളിപ്പിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല എഫക്റ്റീവാണ്. അപ്പോൾ അതേ വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ മുടി കറുപ്പിക്കാനുള്ള ഒരു ഹെയർ ഡേ ആണിത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ വെള്ളത്തിലൊന്ന് കാണിച്ചു തരാം, വെള്ളം ഒഴിച്ച്. അപ്പോൾ അത്രയ്ക്ക് നല്ല എഫക്റ്റീവാണ്. നമ്മളുടെ മുടിയിൽ തന്നെ ഇത് അപ്ലൈ ചെയ്തിരിക്കും. അപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡേ ആണ് പനിക്കൂർക്ക കൊണ്ട്. പിന്നെ നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന കുറച്ചുകൂടെ നമ്മളുടെ മുടിയിൽ കുറച്ച് നാളത്തേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരു ഹെയർ ഡേ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് 80 വയസ്സായില്ല, 90 വയസ്സല്ല, എത്ര വയസ്സായാലും നമുക്ക് മുടി കറുപ്പിക്കാനായിട്ടുള്ള വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു നാച്ചുറലായിട്ടുള്ള ഹെയർ ഡേ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നരയുള്ള നമ്മളുടെ ഹെയറിലൊക്കെ ഈ ഒരു ഒറ്റ ഹെയർ ഡൈ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം നല്ല കറുത്ത് വരും. മാത്രമല്ല ചിലർക്കൊക്കെ അലർജിയൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ, നമ്മൾ പുറത്തുനിന്നൊക്കെ ഹെയർ ഡൈ ഒക്കെ വാങ്ങി തേക്കുമ്പം പിന്നെ അതുപോലെ തന്നെ താരനില്ലാത്തവർക്ക് പോലും താരനുണ്ടാകുകയും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകും. ഇതിപ്പം നമ്മളുടെ മുടി കറുക്കുക മാത്രമല്ല, മുടി വളരാനും അതുപോലെ തന്നെ ജെൻസിനൊക്കെ ആണെങ്കിൽ താടിയും മീശയൊക്കെ വളരാൻ മാത്രമല്ല നല്ല കട്ടിക്ക് മീശയൊക്കെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ് നമ്മളുടെ പനിക്കൂർക്ക കൊണ്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ദേ പനിക്കൂർക്ക കുറച്ചധികം തന്നെ നല്ല ഫ്രഷായിട്ട് എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. കാരണം ഇത് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം, ഫ്രൈ ആയിട്ട് എടുക്കേണ്ടതാണ്. ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കണം. അപ്പം നമ്മളുടെ മുടിക്ക് അനുസരിച്ച് ഉള്ള ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുക്കാം. പിന്നെ ഇത് നമുക്ക് വറുത്തൊക്കെ പൊടിച്ച് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ മിക്സ് ഒന്ന് നമുക്ക് ചാലിച്ച് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം, ഇതും നമ്മളുടെ മുടിക്ക് നല്ലതാണ്. മുടിക്ക് നല്ലതായിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെയാണ് നമ്മളിത് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഉലുവ. ഉലുവ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ താരനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാനാണ് ഉലുവ ചേർക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വറുത്തെടുക്കണം. ഒന്ന് നമുക്കൊന്ന് കരിഞ്ഞൊന്ന് ആ പാകത്തിന് വരുമ്പോൾ ലോ ഫ്ലെയിമിലാക്കണം, അല്ലെങ്കിൽ തീയെല്ലാം കൂടെ അതിലേക്ക് വന്ന് ആളാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ആദ്യം ഒന്ന് വാടും, പനിക്കൂർക്ക ആയതുകൊണ്ട്. അപ്പോൾ ഒട്ടും കട്ടിയില്ലാത്ത ഇലയാണല്ലോ. അപ്പോൾ ഇതിനെ നമ്മൾ ലോ ഫ്ലെയിമിൽ പിന്നീട് വെച്ച് അതൊന്ന് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണ്. പണ്ടത്തെ വീടുകളിലൊക്കെ ആണെങ്കിൽ പനിക്കൂർക്ക ഇല്ലാത്ത വീടുകൾ കാണത്തില്ല. കാരണം നല്ലൊരു മെഡിസിൻ വാല്യുബിൾ ആയിട്ടുള്ള ഒരു ചെടി തന്നെയാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ നീരെടുത്ത് തലവേദനയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ നെറ്റിയിലൊക്കെ അപ്ലൈ ചെയ്താൽ തലവേദനയൊക്കെ പോവും. അതുപോലെ തന്നെ ഇതിൽ ഇട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ പനിക്കൂർക്ക എന്നറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞവര, കന്നിക്കൂർക്ക എന്നീ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് നല്ല പോലെ ഒന്ന് കരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒന്ന് കയ്യിലെടുത്ത് അതിൻ്റെ ആ സൗണ്ട് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് വറുക്കാനായിട്ടുള്ള പരുവത്തിന് വേണം കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ പൊടിച്ച് നല്ല പോലെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അതുപോലെ നമുക്ക് വറുത്തെടുക്കണം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് തണുത്ത ശേഷം മാത്രം ചെറിയൊരു ജാറിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്കൊന്ന് പൊടിച്ച് എടുക്കണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ സ്റ്റോർ ചെയ്തൊക്കെ വെക്കുന്നത് ഏറ്റവും നല്ലതാണ്, വറുത്ത് പൊടിച്ച്. അപ്പോൾ അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വെളിച്ചെണ്ണ ചാലിച്ച് നമ്മളുടെ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ അല്ലേ, വേറെ ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടി കറുപ്പിച്ചെടുക്കുക. ഇതുപോലെ സ്റ്റോർ ചെയ്തൊക്കെ വെക്കാം. ഇപ്പോൾ ആവശ്യമുള്ളത്രയും നമ്മൾക്ക് ഒരു പാത്രത്തിലെടുത്ത ശേഷം നമുക്ക് ആവണക്കെണ്ണയോ വെളിച്ചെണ്ണയോ ഒന്ന് ചാലിച്ച് ആ നരയുള്ള ഭാഗത്തൊക്കെ, ചിലർക്ക് ഫുള്ള് നരച്ചിട്ടില്ലേലും ചില ഭാഗങ്ങളിൽ മാത്രം നെറ്റിയുടെ ഭാഗം അല്ലെങ്കിൽ ആ മുടിയുടെ ഇടഭാഗമൊക്കെ നര കാണുമല്ലോ. അപ്പോൾ നമ്മൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാ. അപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടി എത്ര നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ ഒന്ന് എടുത്ത് വെള്ളത്തിലൊന്ന് മുക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. അപ്പോൾ ഇതേ ഞാനതിപ്പോൾ അമ്മയ്ക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിത് ഇതിപ്പോൾ ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ മുടിയുടെ ഒന്ന് രണ്ട് ഭാഗത്തൊക്കെ മാത്രമേ നര വന്നിട്ടുള്ളൂ. അപ്പോൾ പണ്ട് തൊട്ടേ അമ്മ ഇങ്ങനെയുള്ള ഹോം മെയ്ഡ് ഹെയർ ഡൈ ഒക്കെ തേക്കുന്നതുകൊണ്ട് ഫുള്ള് ആയിട്ട് അങ്ങനെ നര വന്നിട്ടില്ല. പിന്നെ ഉള്ള മുടിയാണെങ്കിൽ നല്ല കട്ടിക്കാണ് കിടക്കുന്നത്. അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെയുള്ള ഹോം മെയ്ഡ് ഹെയർ ഡൈ ഒക്കെ തേക്കുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ തേച്ച് കഴിഞ്ഞ് ഇതാണ് മുടി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ലോങ് ലാസ്റ്റ് ചെയ്യുന്നത് നമ്മളുടെ മുടിയിൽ കുറച്ച് ദിവസത്തേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നത് കറുത്തിരിക്കുന്നത് ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഒരു ജാറിൽ കുറച്ച് പനിക്കൂർക്ക ഇലയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഞാനെടുത്ത് അടർത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം, കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് അതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. നമ്മൾ അരച്ചെടുത്ത ശേഷം ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്ത് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഈ ജ്യൂസിലാണ് നമ്മളത് പൊടികളൊക്കെ മിക്സ് ചെയ്യുന്നത്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഇരുമ്പിൻ ചീനിച്ചട്ടിയാണ്. അതിലേക്ക് ഞാൻ ഈ ജ്യൂസ് ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് വേണ്ടത് നെല്ലിക്കാപ്പൊടിയും അതുപോലെ തന്നെ മൈലാഞ്ചിപ്പൊടിയും. ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി കറുക്കാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമ്മൾക്ക് മുടിക്കനുസരിച്ച് ഓരോ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ല പോലെ തന്നെ ഒരു തിക്ക് പരുവത്തിൽ നമുക്ക് ആ ജ്യൂസിനനുസരിച്ച് പൊടികളിടാവുള്ളൂ കേട്ടോ. കാരണം ഒരു തിക്കായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്, ഒത്തിരി ലൂസായി പോകരുത്. ഇപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ആ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് ഒന്ന് കറുത്ത് കിട്ടണം. അപ്പം നമ്മൾ ഇപ്പം തന്നെയല്ല ഇത് എടുക്കുന്നത് കേട്ടോ. ഒരു ഓവർനൈറ്റ് ഫുള്ള് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമേ ഇത് കറുത്ത് കിട്ടത്തുള്ളൂ ആ ചട്ടിയിലിരുന്ന്. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രത്തിലൊക്കെയാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നല്ലൊരു എഫക്റ്റീവായിട്ട് നല്ല കറുത്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഞാൻ കണ്ട പിന്നെ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നരയുള്ള ആ ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയെ. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് അധികം ചിലവൊന്നുമില്ലാതെ ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ തന്നെയാണ്. ഇതുപോലെ ഒരു പഴയ ബ്രഷ് വെച്ച് അല്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് തന്നെ കൈ വെച്ച് തന്നെ അപ്ലൈ ചെയ്യാം. പുറത്തൊക്കെ വാങ്ങുന്ന ഹെയർ ഡൈ ആകുമ്പോഴാണ് നമ്മൾ കയ്യിൽ ഗ്ലൗസും ഒക്കെ ഇട്ട് അപ്ലൈ ചെയ്യേണ്ടി വരുന്നത്. ഇപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് ധൈര്യമായിട്ട് കയ്യിൽ പറ്റിയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബ്രഷ് വെച്ച് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത ശേഷം കഴുകിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരിക മാത്രമല്ല മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മുടി കറുക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ പനിക്കൂർക്കയുടെ ആ നീര് തന്നെ എന്ന് പറയുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you.